Welcome my dear viewers. ഇന്ന് ഞാനുള്ളത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂർ ഷോറൂമിലാണ്. ഇന്ന് ഞാൻ കാണിക്കുന്നത് ആന്റിക്കിൽ വരുന്ന ഡിസൈനർ ചോക്കർ പീസസ് ആണ്. 2.5 പവൻ തുടങ്ങിയാണ് ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് വെയിറ്റ് വരുന്നത്. എൻ്റെ കയ്യിലുള്ള ഈ ഒരു പീസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൽ വന്നേക്കുന്നത് ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് ഒരു കോയിൻ ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ആ കോയിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. പിന്നെ അത് കെം സ്റ്റോൺസ് അടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കോയിൻ, കെം സ്റ്റോൺസ്, അങ്ങനെയാണ് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഒരു ഡിസൈൻ പോയിക്കുന്നത്. അപ്പൊ നെക്സ്റ്റത്തെ ആദ്യത്തെ ഈ ഒരു ചോക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് ഡിസൈനിൽ കുറച്ച് ഹെവി ആയിട്ട് ഒരു രണ്ട് ഇഴ പോലെയാണ് അത് വന്നേക്കുന്നത്. നടുക്ക് തന്നെ റെഡ് സ്റ്റോൺ ഒക്കെ വെച്ച് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഹാങ്ങിങ്സ് ആയിട്ട് റെഡ് കളർ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് കുറച്ച് ഹെവി ആയിട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് ഇറക്കം ഇതായിട്ടുള്ള നമ്മളെ കഴുത്തിൽ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ്, കുറച്ച് ഒരു രണ്ട് ഇഴയുള്ള രീതിയിലാണ് ഫ്ലോറൽ പാറ്റേൺസ് ഒക്കെ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നതും ഒരു മൂന്ന് ഇതായിട്ടുള്ള ലെയറായിട്ടാണ് വന്നേക്കുന്നത്. ഓരോ ലെയറിനും കുറച്ച് നീങ്ങി നീങ്ങി രണ്ട് stones, red colour stones attach ചെയ്തിട്ട് വന്നേക്കണേ. കുറച്ച് നീങ്ങിയിട്ടാണ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് ചെറിയ ചെറിയ ബ്ലാക്ക് കളർ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് ഫ്ലോറൽ പാറ്റേണിലാണ് അത് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു സ്ക്വയർ ഇതിലായിട്ട് റെഡ് സ്റ്റോൺ, പിന്നെ ഒരു ഓൾട്ടർനേറ്റ് ആയിട്ടാണ് അങ്ങനെ വന്നേക്കുന്നത്. ആ സ്ക്വയറും ആ റെഡ് ഒരു മൂന്ന് സ്ക്വയർ അറ്റാച്ച് ചെയ്തിട്ടാണ് ആ റെഡ് സ്റ്റോൺസ് ഒക്കെ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് കുറച്ചൊരു നാല് ഒരു ഹെവി ആയിട്ടുള്ള, എന്ന് വെച്ചാൽ നല്ല കഴുത്തിലങ്ങനെ നിറഞ്ഞു നിൽക്കും ആ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഒരു ഹാങ്ങിങ് ആയിട്ടൊരു ഗ്രീൻ കളർ സ്റ്റോൺ ഒക്കെ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു 4 ലെയേഴ്സ് ആയിട്ട് ആ ഒരു അറ്റാച്ച്മെന്റ് ഇങ്ങനെ പോയിട്ടുണ്ട്. താഴെ നല്ല രസത്തിൽ അറ്റാച്ച്മെന്റ് പോയിക്കുന്നത് ഒരു റെഡ് കളർ സ്റ്റോൺ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പൊ ഡിഫറെന്റ് ലെയേഴ്സിലൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ആന്റിക് ഡിസൈനർ ചോക്കർ പീസസ് ആണ്. ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 2.5 പവൻ തുടങ്ങിയ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഞങ്ങൾ കമന്റിൽ എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് ഇതിൽ പർച്ചേസിന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻക്വയറി താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക. എന്നും പറയുന്നത് പോലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂർ ഷോറൂമിൽ നമ്മൾ കൊടുക്കുന്നത് ചെറിയൊരു ഗ്രാം നിങ്ങൾ പർച്ചേസ് ചെയ്താലും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. അത് ഡയമണ്ട് ആയിക്കോട്ടെ ഗോൾഡ് ആയിക്കോട്ടെ. പിന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ആലുവ, പെരുമ്പാവൂർ, തോപ്പുംപടി, പിന്നെ MG road. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.